ചക്ക വേരിലും കായ്ക്കില്ല എന്നാരാ പറഞ്ഞേക്കാ? വേരിലും കായ്ക്കുന്ന ചക്ക ഉണ്ട് അല്ലേ?
അതെ.
അപ്പൊ എന്തൊക്കെ ഐറ്റംസുകൾ നിങ്ങൾ എടുത്തിട്ടുണ്ട്?
വിയറ്റ്നാം സൂപ്പർ ഏർലി, നല്ല അത്യാവശ്യം വലിയ ചക്ക ഉള്ളത് പ്ലാന്റുകളാണ്.
ആ ആ അപ്പൊ ഈ ഒരു കുഞ്ഞ് ഇതിൽ തൈ തന്നെ ചക്ക ഉണ്ടാവും.
ചക്ക ഉണ്ടാവും. ഒക്കെ 2 വർഷമായ പ്ലാന്റാണ്.
2 വർഷമായ പ്ലാന്റുകളാണ്.
കൊടുക്കുന്നത് 1200 രൂപക്കാണ്.
1200 രൂപക്ക്.
വലിയത്, വലിയ ചക്കയുള്ള പ്ലാന്റ്.
ആ ആ ഈ ചക്ക ഉണ്ടായി തുടങ്ങുന്നുണ്ട് കേട്ടോ. ഇത് ഏകദേശം ഒരു വർഷമായിട്ടാണോ?
ഇതൊരു വർഷത്തിൻ്റെ മേലെ പ്രായമുള്ളതാണ്.
മേലാണ്. ആ അപ്പൊ എന്തൊക്കെയാണുള്ളത് ഇവിടെ?
പ്ലാവ് തന്നെ 5ഓ 6ഓ വെറൈറ്റികൾ നമ്മൾ വരുത്തുന്നുണ്ട്.
പ്ലാവിൽ തന്നെ 5-6 വെറൈറ്റികളുണ്ട്.
5 വെറൈറ്റികളുണ്ട്.
അപ്പോൾ ആ ആ ആ
Vietnam red, Vietnam yellow, J33, പിന്നെ കംബോഡിയൻ ജാക്ക്, ഗംലസ്, പിന്നെ സിദ്ധു, ദങ്സൂര്യ, അങ്ങനെ എല്ലാ വെറൈറ്റികളും ഉണ്ട്.
ആ ആ അപ്പോൾ നിങ്ങളെ വീടുകളിലേക്കൊക്കെ പ്ലാവായിക്കോട്ടെ, അതുപോലെ തന്നെ പേരക്കകളായിക്കോട്ടെ, മാവായിക്കോട്ടെ, അങ്ങനത്തെ എല്ലാ ഐറ്റംസും, തെങ്ങും തൈ, അങ്ങനത്തെ എല്ലാ തൈകളും കിട്ടുന്ന സ്പോട്ടിലാണ് ഞാൻ വന്നിരിക്കുന്നത്.
എല്ലാ ഐറ്റംസും. ആ എല്ലാ തൈകളും.
നിങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്പെട്ടൊരു വീഡിയോ ആയിക്കോട്ടോ. ഷെയർ ചെയ്ത് വെച്ചോളൂ, അല്ലെങ്കിൽ സേവ് ചെയ്ത് വെച്ചോളൂ, മുഴുവനായിട്ട് കണ്ടോളൂ കേട്ടോ. എന്നാ പറഞ്ഞോളൂ, ബാക്കി എന്തൊക്കെയാണുള്ളത് ഇവിടെ?
തെങ്ങാൻ പോകണം.
ആ
ഇത് ഒരു വർഷമായ തൈയാണ്, 300 രൂപ.
ആ 300 രൂപക്കാണ് കൊടുക്കുന്നത്.
ഇതിൻ്റെ വലിയ തൈ, കിളിയോല വന്ന മൂപ്പുള്ള നല്ല തൈകളാണ്.
വലിയ തൈ. ആ
ഇത് 400 രൂപക്കാണ് കൊടുക്കുന്നത്. ഇതൊക്കെ 2 വർഷം.
400 രൂപ, 100 രൂപേനെ മാറ്റുള്ളൂ അല്ലേ?
അതെ, ഇത് 3 വർഷം, ഇത് 2 വർഷം.
ഓക്കെ. ആ
ഇതൊരു വർഷത്തെ പ്ലാന്റാണ്. 2 വർഷം കഴിഞ്ഞാൽ കായ്ക്കും.
ആ കായ്ക്കും. ഇതാണെങ്കിൽ ഒരു വർഷം
ഇതാണ് 2 വർഷം കൊണ്ട് കായ്ക്കും. ഇതാണ് 3 വർഷം കൊണ്ട് കായ്ക്കും. കാസർഗോഡൻ കവുങ്ങ് 4 വർഷമാകുമ്പോൾ കായ്ക്കും.
കവുങ്ങ്. ആ ഉള്ളൂ. ആ
കുള്ളനാണ്. പിന്നെ തൊട്ടടുത്ത് ഇത് 25 രൂപ.
ഇതൊക്കെ ഏകദേശം എത്ര രൂപ വരുന്നുണ്ട്? 25 രൂപക്ക്. 25 രൂപയേ ഉള്ളൂ അല്ലേ? അപ്പോൾ കങ്ങും തൈയൊക്കെ വെക്കാനുള്ളവരുണ്ടെ കണ്ടു വെച്ചോളൂ. ദേ ഇവിടേക്ക് പോന്നു കഴിഞ്ഞാൽ എല്ലാ ഐറ്റംസ് ഉള്ളതും കിട്ടും.
മോഹിന
25 രൂപക്കാണ് കങ്ങും തൈകളൊക്കെ ഇവിടെ കൊടുക്കുന്നത്.
അതിൻ്റെ വലിയ തൈ
നിങ്ങൾക്ക് ബൾക്കായിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ ബൾക്കായിട്ട് എടുക്കാം. അമ്മാതിരി സെറ്റപ്പിലാട്ടോ അവിടെ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. ഓമശ്ശേരി ആട്ടോ, ഓമശ്ശേരിയാണ്. ഓമശ്ശേരി എത്തണ്ടല്ലേ? ഓമശ്ശേരി എത്തുന്നതിന് മുമ്പ് പുത്തൂരാണ്.
ഓമശ്ശേരി പുത്തൂര്.
അപ്പം ഇതൊക്കെ പ്രൈസ് റെഡി തന്നെയാണ് അല്ലേ?
ഇത് 50 രൂപേൻ്റെ തൈകളാണ്.
50 രൂപൻ്റെ തൈകളാണ് ഇതൊക്കെ അല്ലേ? ഇതൊക്കെ 50 രൂപയുള്ളൂ കേട്ടോ. 50 രൂപൻ്റെ തൈകളാണ് കവുങ്ങ് തൈ. ഇതിൻ്റെ പേരെന്താ?
ഇത് മോഹിത് നഗർ
മോയ് നഗർ. എന്തെങ്കിൻ്റെ തൈ എന്നൊക്കെ പറയുന്നത് ഇവിടെ കിടക്കുന്ന.
ചെന്തെങ്ങ്.
ആ ഇതൊക്കെ ഏകദേശം എത്ര?
ഇത് 4 വർഷം കഴിഞ്ഞാൽ കായ്ക്കും.
4 വർഷം കായ്ക്കും. അതായത് ഇപ്പോൾ ഒരു വർഷമായിട്ട് ഉണ്ടാവുന്നുള്ളതാ, 10 മാസമായിട്ടേ ഉള്ളൂ അല്ലേ?
ഇല്ല, ഏകദേശം ഒരു 10 മാസം.
ആ ഓക്കെ. അതിനൊക്കെ ഏകദേശം എത്ര റേറ്റ് വരുന്നുണ്ട്?
അത് 180 രൂപ.
180 രൂപ.
നല്ല വിദേശ ഐറ്റം, നല്ല വെറൈറ്റിയാണ്.
ആ ആ
നാംഡോക് my gold. ഇത് വലിയ പ്ലാന്റാണ്, ഏറ്റവും വലിയ പ്ലാന്റ്. 2500 രൂപ.
2500 രൂപക്ക്. ഇങ്ങനെ 2500 രൂപക്ക് ഇവിടുന്ന് കൊടുക്കാന്നല്ല, അവിടെ പോയിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുക അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അല്ല, ഇവിടുന്ന് കൊടുക്കുന്നത് 2500 ആണ്.
ആ അവിടെ പോയി സെറ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിലോ?
ഇപ്പോൾ നമുക്ക് ഓഫറിൽ കുറച്ച് റേറ്റ് കുറച്ച് കൊടുക്കാം.
ആ
ഒരു മാക്സിമം ഒരു 200-300-നൊക്കെ നമുക്കിത് കൊടുക്കാൻ പറ്റും.
2300 രൂപക്ക് ഏകദേശം എന്ന് കായ്ക്കും എന്നുള്ളത് പറയാൻ പറ്റുമോ?
ഇതൊക്കെ ഈ വർഷം തന്നെ ഫ്ലവർ ചെയ്യാൻ സാധ്യതയുണ്ട്.
ആ എത്ര വരുന്നുണ്ട്?
ചെറുതാ. ഇത് 1500-ൻ്റെ തൈകളാണ്.
1500-ൻ്റെ തൈകളാണ്. ഓക്കെ. ഇത് പേരെന്തായിരുന്നു പറഞ്ഞത്?
ഇതാണ് നാംഡോക് my gold.
ആ മൈ.
ആ, ഗോൾഡ്.
ഇത് ഇങ്ങനെ ഉണ്ടാവൂലേ മാങ്ങ?
അതെ അതെ.
ഓക്കെ, ഇതൊക്കെ അറിയുന്നവരുണ്ടാവും കേട്ടോ. ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് ആധികാരികമായിട്ട് അറിയാത്തതുകൊണ്ടാണ്.
ആ, അതിൻ്റെ ചെറുത്.
പിന്നെ അടുത്ത ഇതൊക്കെയാണല്ലേ? ആ, അതിൻ്റെ ചെറുത്. അപ്പം ഏറ്റവും വലുത് അതാണ്, അതിൻ്റെ ചെറുതാണ്, പിന്നെ അതിൻ്റെ ചെറുതാണ്. ഏകദേശം എത്ര റേറ്റ് വരുന്നത്?
ഇത് 1100.
1100-നാണ് ഓഫർ പ്രൈസിന് കൊടുക്കുന്നത് അല്ലേ?
അതെ.
ഓക്കെ. പിന്നെ
പിന്നെ അതിൻ്റെ താഴെ 800, 600.
അതിൻ്റെ ചെറുതുണ്ട്.
ആ, അത് 800-ൻ്റെ ഉണ്ട്, അത് അപ്പുറത്താണുള്ളത്.
ആ, ഇതെന്താ കൊസേരി മാങ്കോ?
അത് കോശേരിയാണ്.
കോശേരി മാങ്കോ. ആ, കോശേരി മാങ്കോ. അതിനൊക്കെ എത്ര റേറ്റ് വരുന്നുണ്ട്?
ഇത് 500 രൂപ.
500 രൂപ. ഇപ്പം കായ്ച്ച ഏതെങ്കിലും കൊടുക്കാനുള്ളത്
ഇത് കാറ്റിമോൺ ഈ ഫ്ലവർ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്.
ഏതാണ്?
ഇതാ തൊട്ടപ്പുറത്ത്. ഇതാ ഫ്ലവർ ഇതാ.
ഇതാ ഫ്ലവർ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും കുഞ്ഞു തൈയിൽ തന്നെ കേട്ടോ. ഏകദേശം എത്ര റേറ്റ് വരുന്നുണ്ട് ഇതൊക്കെ?
ഇത് 300 രൂപൻ്റെ പ്ലാന്റാണ്
300 രൂപക്ക് ഇതേ കായ് കായ്ച്ചത്, കായ് വന്നത് ഇതാ ഒന്ന് കാണിച്ചു കൊടുത്താൽ കുറച്ച് ബാക്കോട്ട് എടുത്തിട്ട് 300 രൂപക്ക് ഇതേ മാവും തൈ. ഇതിൻ്റെ പേരെന്തുവാ?
കാറ്റിമോൺ.
കാറ്റിമോൻ. ഓരോന്നിന് വെറൈറ്റി പേരുകളാട്ടോ. 250 രൂപയുള്ളൂ.
ഇത് 100 രൂപ.
അപ്പോൾ 250 രൂപയുള്ളൂ. ഇന്നത്തെ തൈകളൊക്കെ വാങ്ങാൻ വേണ്ടി തൃശ്ശൂരൊക്കെ പോകുന്നവരുണ്ട്. അപ്പോൾ കണ്ടു വെച്ചോളൂ. കോഴിക്കോട് ജില്ലക്കാർക്കൊക്കെ ബെസ്റ്റ് ഒരു ഓപ്ഷൻ പറഞ്ഞുതരാം, ബെസ്റ്റ് ഒരു സ്ഥലം പറഞ്ഞുതരാം. ഓമശ്ശേരി പുത്തൂരാണ് കേട്ടോ. നിങ്ങൾക്ക് ഏതൊക്കെ തൈകൾ വേണമെന്നുണ്ടെങ്കിലും നേരെ ഇങ്ങ് പോകുന്നോളൂ. ഒരുവിധം ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തി തരാം. പിന്നെ ഇതേതാണ്?
അതിൻ്റെ തന്നെ 500 രൂപയുടെ തൈയാണ്. ഇതാ ഫ്ലവർ ചെയ്തിട്ടുണ്ട്.
500 രൂപേൻ്റെ ആണ്. ആ, ഇതാ ഫ്ലവർ വരുന്നുണ്ട്, കാണിച്ചു കൊടുത്താ.
ഫ്ലവറാണ് വരുന്നത് വന്നുകൊണ്ട്.
ഏ കണ്ടോ, ഫ്ലവർ വന്നിട്ടുണ്ട്. ഇത് പെട്ടെന്ന് തന്നെ വന്നോളൂ അല്ലേ?
അതെ അതെ, ഈ വർഷത്തെ
അപ്പോൾ ഒരു സംശയം ഉണ്ടാവും, ഇത് നിങ്ങൾ വീട്ടിൽ വന്നിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുമെന്നുള്ളത്.
വീട്ടിൽ വന്ന് ആവശ്യക്കാർക്ക് ലാൻഡ്സ്കേപ്പ് ആയാലും പിന്നെ ഫ്രൂട്ട്സിൻ്റെ തൈകൾ ഏത് വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും നമ്മൾ സെറ്റ് ചെയ്തു ഒക്കെ ചെയ്ത് കൊടുക്കും.
ആ, എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും അതിൻ്റെ വളവും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ചെയ്ത് തന്നോളൂ.
വളങ്ങൾ നമ്മൾ ചെയ്ത്
അപ്പോൾ വാങ്ങുന്നവർക്ക് അതിൻ്റെ ഒരു ക്ലാസ് കൊടുക്കുക, ഏതൊക്കെ വളങ്ങൾ ഉപയോഗിക്കാം എന്നുള്ളത്.
ഏത് വളങ്ങൾ ഇവിടെ ഉണ്ട്.
വളങ്ങൾ ഇവിടെ കൊടുക്കുന്നുണ്ടോ? ഇവിടെ ഉണ്ട്.
3 മിക്സ് ഉണ്ട്, ന്യൂട്രി മിക്സ് മിക്സ് ചെയ്ത വളങ്ങളുണ്ട്.
ആ, അതൊക്കെ എങ്ങനെ ഉപയോഗിക്കണമെന്നുള്ളതും എങ്ങനെയൊക്കെ എല്ലാ ഡീറ്റെയിൽസായിട്ടും പറഞ്ഞു കൊടുക്കും അല്ലേ?
ആ, ഫുൾ ഡീറ്റെയിൽ അവർക്ക് പറഞ്ഞു കൊടുക്കും.
പിന്നെ വേറെ എന്തൊക്കെയാണുള്ളത്?
മാവിൻ്റെ വെറൈറ്റികൾ ഇത് അമ്മ പാൾമർ റെഡ് അപൂർവമായി കാണുന്ന നശിച്ചുകൊണ്ടിരിക്കുന്ന മാവാണ് ഒളോറ്.
ആ, ഇത് ചേലം മാങ്ങ.
ഒളോറ് ചേലൻ, ഇത് ചേലനാണ്.
ആ, ചേലം മാങ്ങ വേണമല്ലോ, അതിന് വേണമെങ്കിലുണ്ട്. ഇതൊക്കെ എത്ര റേറ്റ് വരുന്നത്?
അത് 480 രൂപയുള്ളൂ.
450 ആണോ? 450 രൂപക്കാണിത് ചേലമാങ്ങ ചേലമാങ്ങൻ്റെ തൈ കൊടുക്കുന്നത് കേട്ടോ. ഒളോർ മാങ്ങ, ഒളോർ മാങ്ങ. ഇതൊക്കെ ഒരുപാട് കേട്ട് പരിചയമുള്ള മാങ്ങകളല്ലേ. ഇതൊക്കെ നമുക്ക് ഓർമ്മയുള്ളൂ പേരുകൾ.
നമ്മളെ ഇത് കോഴിക്കോട് ഭാഗത്ത് ഒളോർ എന്ന് പറയുന്ന മാങ്ങാണ് കോഴിക്കോട്.
ഒളോറ് മാങ്ങയാണ്. ഇതൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്?
ഇതൊക്കെ 480 രൂപ.
450 രൂപക്ക് ഓഫറാണ് അല്ലേ?
ഇത് സ്പെഷ്യൽ വെറൈറ്റി സാധനമാണ്.
ആ, ഇതെന്താ സംഭവം? എന്താ?
ഇത് ബേറാപ്പിള്.
ആപ്പിളാണ്, ബേറാപ്പിൾ അങ്ങനെ പറഞ്ഞാൽ.
ബേറാപ്പിൾ ഇതാ ഇത് നമ്മളെ കായുണ്ട്.
ആ, കായ് ഇട്ടിക്കണില്ലേ? അയ്യോ, ഇതാ അത്യാവശ്യം വലിപ്പമുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് റേഞ്ച് വരുന്നത്?
ഇത് 800 രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ,
കായ്ച്ച നല്ല അത്യാവശ്യം നല്ല ബുഷായ പ്ലാന്റുകൾ.
ആ, അതിൻ്റെ വേറൊരു മോഡലാണ് അല്ലേ?
അത് തന്നെ അതിൻ്റെ വേറെ വെറൈറ്റി. ഇത് കുറച്ചുകൂടി വലിപ്പമുള്ള കായായിരിക്കും.
KG bar എന്നാ പേര് അറിയാം?
KG bear.
KG bar red, ബേറാപ്പിളിൻ്റെ തന്നെ കാശ്മീരി റെഡ് കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ടോ? ടേസ്റ്റിലാണോ മാറ്റം വരിക?
അത് കളറിലും ടേസ്റ്റിലൊക്കെ വ്യത്യാസമാണ്.
കളറിലും ടേസ്റ്റിലൊക്കെ മാറ്റം വരും. അതും 800 രൂപ തന്നെയാണ് വരുന്നത്.
അത് 800 രൂപ.
800 രൂപ തന്നെ. ഇതാ കുറച്ചുകൂടി വലിപ്പമുള്ളത് അല്ലേ?
കോട്ടപ്പറമ്പന്, മൽഗോവ, നമ്മളെ പഴയ നാട്ടുമാവാണിത്, മൂവാണ്ടന്.
നിങ്ങൾക്ക് ഏതൊക്കെ തൈകൾ വേണമെന്നുണ്ടോ നേരെ ഇങ്ങോട്ട് പോകുന്നുള്ളൂ കേട്ടോ.
പിന്നെ നമ്മൾ സ്പെഷ്യൽ ഒരു ഐറ്റം ഉണ്ട്, മൾട്ടി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
എല്ലാ വിധത്തിലുള്ളതുണ്ട്. സ്പെഷ്യൽ ഏത് ഐറ്റംസ് ഉള്ളത്? ആ
ഇത് മൾട്ടിയിൽ ലാസ്റ്റ് 2-3 പീസേ ഉള്ളൂ.
ആ
ഇത് 3 വെറൈറ്റി ഒരു മാവിലുണ്ട്. പ്രിയൂരാണ്, ഒന്ന് ബനാന, ഒന്ന് നാംഡോക്ക്.
ആ മൂന്ന് മാവും ദീപ തന്നെ ഉണ്ടാവുന്ന പറയുന്നത്
3 മാവും കൂടി ഒരു മാവിൽ. അതെ, മൂന്നെണ്ണം 3 കമ്പാണ്, മൂന്നെണ്ണം ചെയ്തതാണ് മൾട്ടി.
എന്താ മൾട്ടിയോ? ഇതൊക്കെ എങ്ങനെയാ റേഞ്ച് വരുന്നത്?
ഇത് മൾട്ടി 3 വെറൈറ്റി വരുന്നതിന് 1500 രൂപ.
1500 രൂപ. ഇത് എത്ര പീസ് എന്നാ പറഞ്ഞേ?
ഇത് രണ്ടോ മൂന്നോ പീസ് കൂടിയേ ബാലൻസ് ഉള്ളൂ. ബാക്കിയൊക്കെ
ഇനി ഏതൊക്കെ ഈ വീഡിയോയിൽ കാണുന്ന സമയത്ത് നിങ്ങളിവിടെ ഏതൊക്കെ കാണിക്കുന്നുണ്ട് എന്നുള്ളത്
ഇത് നമുക്ക് അടുത്ത് തന്നെ പുതിയത് വരാനുണ്ട്.
വരാനുണ്ട്. അപ്പോൾ താഴെ ഒരു നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലൊന്ന് വിളിച്ചന്വേഷിച്ച് കഴിഞ്ഞാൽ ഏതൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണെന്നുള്ളത് മനസ്സിലാവും കേട്ടോ.
കായ് ഫ്ലവർ ചെയ്ത നെല്ലിയുണ്ട്.
ആ പിന്നെ ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുള്ള ചോദിച്ചു കഴിഞ്ഞാൽ എത്തിച്ചു കൊടുക്കാൻ കഴിയുമോ?
ഓ, ഏത് വെറൈറ്റി വേണമെങ്കിലും നമുക്ക്
എത്തിച്ചു കൊടുക്കാൻ കഴിയും. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ആവശ്യമുള്ളതെന്ന് വെച്ചാൽ താഴെ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് എത്തിച്ചേരാൻ കഴിയുമെങ്കിൽ എത്തിച്ചു തരും കേട്ടോ. അതിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ മതി.
ഇത് നമ്മളെ മുട്ടപ്പഴത്തിനേക്കാൾ കുറച്ചുകൂടി വലിപ്പം ഉണ്ടാവും.
ആ
ഇളനീൻ്റെ ടേസ്റ്റ്. ഇത് ഇപ്പോൾ കൊടുക്കുന്നത് ഇതുവരെ 1500-ന് കൊടുത്താണ്, ഇപ്പോൾ 1200-ന് കൊടുക്കുന്നുണ്ട്.
1500 കൊടുത്തതാണ്. 1200 നിങ്ങൾക്ക് തരും കേട്ടോ. വീഡിയോ കണ്ട് വരുന്നാൽ മതി, 1200 നിങ്ങൾക്ക് തരും.
അതായത് ഞാൻ 6 അടി ആയിട്ടുണ്ട്, എന്നെക്കാണായിട്ടുള്ള പ്ലാന്റ് ഉള്ളത്.
ആ ഹൈറ്റിലാണ് ഇത് പൊന്തുന്നത് അല്ലേ? അപ്പോൾ
ചെറിയ പ്ലാന്റ് ഒരു 350 രൂപ വരെ ചെറിയ പ്ലാന്റുകളുണ്ട്.
ഉണ്ട് 350 മുതൽ 1200 വരെ പ്ലാന്റുകൾ ലഭ്യമാണ് കേട്ടോ. ഇവിടെ ഈ കാണുന്ന മോഡലുകളൊക്കെ മാവ് തൈകളല്ലേ?
പല പല വെറൈറ്റികളാണ്.
ആ ആ
ഹണി ഡ്യൂ 650 രൂപയുള്ളൂ.
650 രൂപക്ക്. അപ്പോൾ ഈ കാണുന്ന സെക്ഷനുകൾ മൊത്തം ആ തൈകളാണ്.
മൊത്തം മാവുകൾ.
എൻ്റെ പൊന്നെ. അപ്പോൾ ഇതേതാണ് സാധനം?
അതൊരു മിക്സ്ഡ് ആയിട്ടുള്ള മാവാണ്.
ആ
ഗോൾഡ്.
ആ 650 രൂപ വരുന്നത്.
അതെ, ഓസ്റ്റിൻ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്.
ഓസ്റ്റിൻ 780 രൂപ. പിന്നെ ഇവിടെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ ഒരുപാട് മോഡലുകൾ ഇതാ ഇങ്ങ് വരെ വരുന്നുണ്ട്.
ഇത് 4 kg. പിന്നെ നൂർജഹാൻ ഉണ്ട്,
നൂർജഹാൻ ഇതാക്കണം, നൂർജഹാൻ.
BN7.
ഇത്രയും തരം മാത്തൈകളൊക്കെ ഈ ലോകത്തുണ്ടായിരുന്നില്ലേ? ഇതൊന്നല്ലാന്നാ പറഞ്ഞേ.
ഇതൊന്നുമല്ല, എല്ലാ വെറൈറ്റി ഉണ്ട്. ഇത് നമ്മളെ മിയാസാക്കി, ഇവിടെ 1.5 ലക്ഷം വില വരുന്ന ഒക്കെ പിന്നെ ചാനലുകളൊക്കെ കണ്ടിട്ട് യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ടാവും.
ആ ആ
ആ ഒരു വെറൈറ്റിയാണ് മിയാസാക്കി.
മിയാസാക്കിയോ? അതിനെന്താ റേറ്റ് വരുന്നത്?
ഇത് 750 രൂപ.
750. നല്ല മധുരമുള്ളൂ, പെട്ടെന്ന് മാങ്ങാൻ പറ്റിയ തൈ ഏതാളുള്ളൂ?
അത് നാംഡോക്മായി ഗോൾഡ്, പിന്നെ കാറ്റിമോനെ ഒക്കെ പെട്ടെന്ന് കായുണ്ടാവും, നല്ല മധുരം ഉണ്ടാവും, അടിപൊളിയാണ്.
ആ ആ കായുണ്ടാവും, നല്ല മധുരം ഉണ്ടാവും, അടിപൊളിയാണ്. അത് എത്ര റേറ്റ് വരുന്നതിന്?
അത് പിന്നെ 550 മുതൽ 2500 വരെ ഉണ്ട്.
ആ
100 രൂപ മുതൽ 1000 രൂപ വരെ ഉള്ളതുണ്ട്.
അതുമുണ്ട്, ഏത് വേണമെങ്കിലും ഉണ്ട്.
ഏത് വേണമെങ്കിലും ഉണ്ട്.
അപ്പോൾ നാച്ചുറലായിട്ട് നമ്മൾ വീട്ടിൽ തന്നെ ഒരു മാത്തൈയൊക്കെ കുഴിച്ചിട്ടിട്ട് മാങ്ങ തിന്നണമെന്നൊക്കെ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ അല്ലേ, അതിട്ട് വന്ന് വാങ്ങിക്കൊണ്ട് പോയാൽ മതി.
അതെ അതെ, ഒരു നാംഡോക്മായോ അതല്ലെങ്കിൽ ഒരു കാറ്റിമോനോ വെക്കുകയാണെങ്കിൽ നന്നായിട്ട് പെട്ടെന്ന് കായ ഉണ്ടാവുകയും ചെയ്യും.
ആ ആ
എല്ലാവർക്കും അണ്ടി കുറവായിരിക്കും, തൊലി കുറവായിരിക്കും, നന്നായിട്ട് കഴിക്കാൻ മാത്രം ഉണ്ടാവും.
ആ
ഒരു ടൈമിന് ഒരു കമ്പുമ്മൽ കായ ഉണ്ടായാൽ അടുത്ത കമ്പുമ്മൽ കണ്ടിന്യൂ.
ഒരു കിലോ മാങ്ങ വാങ്ങുന്ന പൈസ ഉണ്ടെങ്കിൽ ഇട്ടിട്ട് തൈ പുരേ കൊണ്ട് കുഴിച്ചിട്ടിട്ട് പിന്നെ കാലാകാലം വാങ്ങുന്നല്ലേ?
അതെ, ഓ നന്നായിട്ട് ഇവിടെ വന്നതിന് ശേഷം ചെയ്തതാണ്.
ആ ഇവിടെ എത്തിയതിന് ശേഷം ചെയ്തതാണ്.
ആ ഒരു മാസത്തിന് ശേഷം കായ ഉണ്ടായതാണ്.
ഇനിയിപ്പോൾ വീട്ടിൽ കൊണ്ട് കുഴിച്ചിടുമ്പോൾ തന്നെ ബാക്കി ഇതായിക്കോളും.
ഓ, ഇത് പഞ്ചാബ് കീനോ ഉണ്ട്, ബ്ലഡ് ഓറഞ്ച് ഉണ്ട്, ജഫ മാൾട്ട ഉണ്ട്, ഡെക്കോപോൺ ഉണ്ട്, പിന്നെ വിയറ്റ്നാം ബാരിവൺ ഉണ്ട്.
ആ ആ ആ
പിന്നെ ഇതൊക്കെ മുസമ്പി വെറൈറ്റികളാണ്.
ഇതൊക്കെ ശരിക്കും എന്താ സംഭവം? എന്താ മുസമ്പി ടൈപ്പാണ്. ആ
ഇന്ത്യൻ മുസമ്പി, ബാരിവൺ മാൾട്ട അറിയും. അതിൻ്റെ തന്നെ ചെറിയ പ്ലാന്റുകളാണ് ഇതാ ഇവിടെ കാണുന്നത്. ഇത് കരകര മാൾട്ട, ജഫ മാൾട്ട, അങ്ങനത്തെ വെറൈറ്റികളാണ്, ഓരോരോ വെറൈറ്റികളാണ്.
മുസമ്പിൻ്റെ വേറെ വേറെ വെറൈറ്റികളാണ് ഇതൊക്കെ. ആ മുസമ്പി തന്നെയാണ്.
ബബ്ലി മൂസ് അല്ലേ?
ബബ്ലി മൂസ ദേ ഈ കാണുന്ന സാധനം 200 രൂപയേ ഉള്ളൂ.
ആ, അതിൻ്റെ യെല്ലോ മൂസ 200 രൂപ. ഇത് blood orange.
Blood orange. Blood ഓറഞ്ചോ അങ്ങനെയുണ്ടോ?
ആ, ഇതിൻ്റെ ഉള്ള് ഫുള്ളായിട്ട് റെഡ് കളറായിരിക്കും, റെഡായിരിക്കും.
റെഡ് ആയിരിക്കും. ആ അതുകൊണ്ടാണ് ബ്ലഡ് ഓറഞ്ച് എന്ന് പറയുന്നത്.
അതെ. ഇവിടെ വന്നതിന് ശേഷം ഇപ്പോൾ കായ പിടിച്ച പ്ലാന്റുകൾ ഇവിടെ നമ്മളിവിടെ കൊടുത്തു.
കൊടുത്തു.
ഈ റംബുട്ടാൻ്റെ മോഡലിൽ തന്നെ വേറൊരു വെറൈറ്റിയാണ് പുലാസാൻ.
ആ ആ
ഇത് പിന്നെ ഒരു 2 വർഷം കൊണ്ട് കായ ഉണ്ടാവും. റംബുട്ടാൻ്റെ അതേ മോഡലിൽ ഫ്ലഷാണ്, കുറച്ചുകൂടി ഒരു മധുരം ഉണ്ടാവും, നല്ലൊരു വെറൈറ്റിയാണ് ഇത്.
മധുരം ഉണ്ടാവും. തരും. നിങ്ങൾക്ക് എങ്ങനെയൊക്കെ ഇത് കൃഷി ചെയ്യാമെന്നല്ലേ, കൃഷി ചെയ്യുക അല്ലെ വളർത്തിയെടുക്കുക, ഒരു ഫ്രൂട്ട്സ് ആക്കി മാറ്റാം എന്നുള്ളതെല്ലാം A to Z ഇവിടെ പറഞ്ഞുതരും.
അതെ, ഇത് നമ്മളെ ഇത് പേരൻ്റെ പുതിയൊരു വെറൈറ്റിയാണ്.
ആ
ഇത് ജപ്പാൻ പേരാന്നറിയും, ജപ്പാൻ റെഡ്.
പേരക്ക. ഓക്കെ.
ഇതൊക്കെ 50 ആ റേഞ്ചിലാണ്. ഇത് റെഡ് ജെർവി എന്നറിയും, ജാർവി റെഡ്, റെഡ് ജെർവി എന്നൊക്കെ പറയുന്ന ഒരു വെറൈറ്റിയാണ്.
ആ
ഇതിന് 350 രൂപ ഉണ്ട്, 50 രൂപ ഉണ്ട്.
350 രൂപ. ആ എന്താ വെറൈറ്റി അപ്പോൾ അത്ര റേറ്റ് കൂടാൻ കാരണം?
ഇത് റേറ്റ് കൂടാ, ഇത് എല്ലായിടത്തും ഈ പ്ലാന്റ് ഇല്ല.
ഇല്ല, റെയറാണ്.
പിന്നെ ഇതൊരു നല്ലൊരു വെറൈറ്റി, ആ നല്ലൊരു വെറൈറ്റിയാണ്.
ഓക്കെ. ആ
മുന്തിരിക്കൊല പോലെ കൊലയായിട്ട് കായ്ക്കും.
ഇത് 200 രൂപ വരുന്നത്.
ഇത് 200 രൂപ.
ഇത് നിങ്ങൾ പറഞ്ഞ ആ ഒരു വർഷം കൊണ്ട് തന്നെ കായ്ക്കാൻ പറ്റും.
ഓ, ഒരു വർഷം കൊണ്ട് കായ്ക്കും.
ഒരു വർഷം കൊണ്ട് കായ്ക്കും.
ആർക്കാ കിരണൊക്കെ ഫ്ലവർ ചെയ്തതാ, ഫ്ലവർ ചെയ്ത പ്ലാന്റുകളാണ്.
അപ്പോൾ അതിനത്ര സമയം ഉണ്ടാവില്ലല്ലോ അല്ലേ?
ഇല്ല, ഇതൊക്കെ പെട്ടെന്ന് കായുണ്ടാവും. ആർക്കാ കിരൺ ആ ഉള്ളതാ.
ഇതൊക്കെ കണക്കാ എന്നതാ ഇതേ കിടക്കുന്ന. ഇത് എത്ര റേറ്റ് വരുന്നത്?
അത് 200 രൂപ.
200 രൂപക്ക് ഇതേ കായ അടക്കമുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ കൊണ്ടുപോയിട്ട് കായ്ക്കാനുള്ള സമയം കൂടി കൊടുക്കണ്ട അല്ലേ?
അതെ, കായ പറിച്ചാൽ മതി.
നേരെ അവിടെ വെച്ച് കൊടുത്താൽ മതി, കായ പറിച്ചാൽ മതി.
തായ് 7
തായ് 7, തായ് 7.
അത് VNR അല്ലേ?
ആ അതിലുണ്ടല്ലോ, VNR ആണ്.
അത് VNR ആണ്. അതൊന്ന് കാണിച്ചു കൊടുത്താ VNR.
അതിലുണ്ടല്ലോ കായ്, ഇതിലുണ്ട് കായ്.
ആ, അത് VNR.
VNR ഇതേ ഈ ഒരു ഏകദേശം ഉണ്ട്. ഇതേ ഈ ഒരു കൈയിൻ്റെ വലുപ്പത്തിട്ടുള്ളൂ കേട്ടോ. നമുക്ക് തന്നെ കായ് വന്നിട്ടുണ്ട്. ഇതിനെത്ര റേറ്റ് വരുന്നത്?
അത് 200.
ഇത് 200 രൂപ കേട്ടോ. ഇത് 200 രൂപ തന്നെയാണ്. ഫുള്ള് ഇപ്പോൾ ഓപ്പൺ ആയതിൻ്റെ ഓഫറാണ്. ആർക്കെങ്കിലും ഇങ്ങനെ ഇതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ പേരക്ക തൈകളോ അല്ലെ മാത്തൈകളോ തെങ്ങും തൈ കവുങ്ങും തൈ ആയിക്കോട്ടെ എല്ലാം കിട്ടണമെന്നുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് പോകുന്നുള്ളൂ.
ഇത് നമ്മളെ ഇത് കിലോ പേര,
കിലോ പേര ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
അതും 200 രൂപ.
200 രൂപ തന്നെ അല്ലേ?
പർപ്പിൾ ഫോറസ്റ്റ് പേര, പർപ്പിൾ കളറ്,
അറിയാത്തതുകൊണ്ടാണ്. ആ ഈ കളർ ഉണ്ടാവുക, അതായത് ഇത് കണ്ടിട്ട് മറ്റേ ഇതിനെ പോലെ തോന്നുന്നുണ്ട്. എന്തായാലും അതിന് പറയല് ആ ഇതിന് അതുപോലെ ഉണ്ട്. അപ്പോൾ ഇത് ഇലകൾക്കൊക്കെ മാറ്റമുണ്ട് അല്ലേ?
ഏറ്റവും മാറ്റമുണ്ട്.
ഇലകൾക്കൊക്കെ മാറ്റമുണ്ട്. ഇത് ഗ്രൂമി ചാമ്പ.
ഇത് ഗ്രൂമി ചാമ്പ.
എൻ്റെ പൊന്നെ, ഇത്രയും വലിയ ചാമ്പക്കകൾ നമ്മൾ ചാമ്പക്കാന്ന് മാത്രമേ നമുക്ക് അറിയുള്ളൂ കേട്ടോ. ഇതിൽ ഇങ്ങനെ വെറൈറ്റി പേരുകളൊക്കെ ഉണ്ടായും. ഗ്രൂമി ചാമ്പ.
ഇതാണ് നമ്മളെ വിയറ്റ്നാം ഓൾ ടൈം മാൾട്ട. ഇത് നമ്മൾ ഒരുപാട് പ്ലാന്റുകൾ ഉണ്ടായിരുന്നു. ഇത് ലാസ്റ്റ് പീസാണ്.
ആ
ഇത് നല്ല മധുരമുള്ള
നല്ല മധുരമുള്ള മറ്റേ ഇതാണോ മുസമ്പി ടൈപ്പ് കാണുന്നുണ്ട്.
മുസമ്പിയാണ്. നന്നായി വലിപ്പം വെക്കും ഇനിയും.
ഇതിന് പോക്കുകയും ചെയ്യും.
പഴുക്കുകയും ചെയ്യും. നമ്മളിവിടുന്ന് കഴിച്ചു, നല്ല മധുരമുണ്ട്.
ആ, അടിപൊളിയാണ്.
ഇതിവിടെ വന്നതിന് ശേഷം കായ ഉണ്ടായതാണ്.
കായ ഉണ്ടായതാണ്. ഇതെങ്ങനെയാണ് റേറ്റ് വരുന്നത്?
ഇത് 3800.
3800. ഡ്രം അടക്കം കൊടുക്കും.
ഡ്രം അടക്കം. പാക്കിംഗ് സപ്പോർട്ടാണ്.
തായ്ക്കും സപ്പോർട്ടാ. 1200 രൂപ.
1200. ഇത് നമ്മളെ ഊതാണ് കേട്ടോ.
ഊത്.
ഊത്.
ഇനി ഊത് വേണ്ടി വിൽക്കുന്നത് ഊത്.
ഊത്.
ഇനി അതിനൊരു കുറവും വേണ്ട. ഇതേ ഊതും വന്നിട്ടുണ്ട്. എത്ര റേറ്റ് വരുന്നത്?
ഇത് 200 രൂപ.
200 രൂപയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ആഗ്രഹിക്കുന്നത്, നിങ്ങൾക്ക് ഏതാണോ എവിടെയെങ്കിലും കണ്ടത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നേരെ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എവിടെ നിന്നാണെങ്കിലും എത്തിച്ചു കൊടുക്കൂലേ?
ഓ, നമ്മൾ കേരളത്തിലെ എല്ലാ ജില്ലകളിലും നമ്മൾ ഡെലിവറി ഉണ്ട്.
എവിടെ നിന്നാണെങ്കിലും എത്തിച്ചു തരും. ഡെലിവറി ഉണ്ട്. ഇവിടെ എന്തൊരു വെറൈറ്റി ഉണ്ടെന്ന് താത്തമാർ പറഞ്ഞേക്കണേ. ആ വെറൈറ്റി എന്താണെന്നുള്ളത് കണ്ടു നോക്കാം.
അവിടെ കാഴ്ചയുണ്ട്.
ആരാണ്?
ഇത് സീറ്റമ്പയം.
ആ, സീറ്റമ്പയം. സീറ്റമ്പയം കാണാൻ പോവാണ്. ഏടാ സീറ്റമ്പയം? ഇതാണോ സീറ്റമ്പയം?
സീറ്റമ്പയം
ആ, അത്രക്കും സീറ്റായിരിക്കും.
ചെറിയ മധുരം ഉണ്ടാവും.
ചെറിയ മധുരം ഉണ്ടാവുള്ളൂ.
നമുക്ക് പിന്നെ നമുക്ക് അച്ചാറിടാൻ അങ്ങനത്തെ ആവശ്യം ഉപയോഗിക്കാൻ പറ്റിയ തായ് ഗോൾഡ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്.
അച്ചാറിടാനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയല്ലേ? തായ് ഗോൾഡ്. ഇത് പേരക്ക.
പേര ഗോൾഡൻ എയ്റ്റ് എന്ന് പറയും.
പേരക്ക. ആ,
ഇത് ഫുള്ള് കായുള്ള പ്ലാന്റുകളാണ്. ഇത് ഡ്രമ്മിൽ വെച്ചല്ല, കവറിലുള്ളതുണ്ട്. 900 രൂപേൻ്റെ പ്ലാന്റ് ഉണ്ട്.
900 രൂപ കിട്ടിയോ?
J33.
ഇതെന്താ ഗണ്ണോ? AK-47 എന്നൊക്കെ പറയും പോലെ, AK-47 എന്നൊക്കെ പറയും പോലെ.
അതെ അതെ.
ഇത് 600 രൂപയാണോ?
ഇത് 600 രൂപ, അത് 1100 രൂപ, 250 രൂപ.
ആ ആ. പിന്നെ പ്രത്യേക കാര്യം പറയാനുള്ള, വീഡിയോ കണ്ടു വരുന്നവർക്ക് സ്പെഷ്യൽ ഓഫർ കൊടുക്കണം, ഉറപ്പല്ലേ?
ഓ, ഓഫർ കൊടുക്കും. അതെ, പറഞ്ഞിട്ടുള്ളൂ.
ഓക്കെ.
സാധനം കാണിച്ചിട്ടുണ്ടല്ലോ. കമ്പോഡിയൻ ചാക്ക്.
കാണിച്ചിട്ടില്ല. ആ, ഇതാണ് അത്.
പിന്നെ ചക്ക നല്ല സ്വീറ്റായിരിക്കും.
ആ,
പിന്നെ തൊലി വളരെ കമ്മിയായിരിക്കും.
ഇതിനെ എങ്ങനെയാണ് വെയിൽ ഡയറക്റ്റ് തട്ടണോ അല്ലെ വെയിൽ തട്ടാൻ പറ്റൂലേ?
വെയിലുള്ള സ്ഥലത്താണ് എല്ലാ സാധനങ്ങളും കായ്ക്കുക.
കായ്ക്കുള്ളൂ. വെയിൽ വേണം.
നന്നായി വെയിൽ കിട്ടണം.
ആ, വെയിൽ.
വളം, വെയിൽ, പരിചരണം, അത് മൂന്നും ഒത്തു വന്നാൽ ഓക്കെയാണ്.
ആ, ഓക്കെയാണ്.
മുന്തിരി, മരമുന്തിരി, റെഡ് ബ്ലാക്ക്.
ആ, ഇതാണ് മരമുന്തിരി. ഇത് മുന്തിരിയാണോ? ഓജി മുന്തിരിയാണ്.
അതെ, മുന്തിരിയാണ്.
മുന്തിരി പോലാണ്.
അത് മരത്തിൻ്റെ മുകളിലാണ് മുന്തിരി.
മരത്തിന് മുകളിൽ മറ്റേ.
ഫുള്ളിങ്ങനെ കായ്ച്ചു നിൽക്കും.
ആ, ഇതിലൊക്കെ മുന്തിരി ഉണ്ടാവും.
റെഡ് ഹൈബ്രിഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
ആ
ഇത് 350 മുതൽ 4000 രൂപ വരെ പ്ലാന്റ് ഉണ്ട്.
ആ, ഇത് 700 രൂപേൻ്റെ ആണ്.
ഇപ്പം നിലവിൽ സ്റ്റോക്ക് 700 രൂപേൻ്റെ ആണ്.
ഇത് എത്ര വലിപ്പം നോക്കും ഏകദേശം?
ഇത് ബുഷായി നിൽക്കണ പ്ലാന്റ് എത്രയും വലുതാവും, പക്ഷേ ആ പതുക്കെ വലുതാവും.
ആ ആ,
ഇതിൻ്റെ നമ്മളെ കായുള്ള പ്ലാന്റ് ഇപ്പം കഴിഞ്ഞ ദിവസം കൊടുത്തത് 4000 രൂപക്കാണ്.
4000 രൂപക്കാണ് കായ ഉള്ളത്.
കായുള്ളത് വലിയ പ്ലാന്റ്, അതായത്
വലിയ പ്ലാന്റ് കൊടുത്തത് 4000 രൂപക്കാണ്. എങ്ങനെ മുന്തിരി നല്ല ടേസ്റ്റുള്ള തന്നെയാണോ?
ആ നല്ല നല്ല വെറൈറ്റിയാണ്.
വെറൈറ്റി തന്നെയാണ്. അപ്പം ഇങ്ങനെ വെറൈറ്റികളൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് പോന്നോളൂ കേട്ടോ. പിന്നെ വേറെ എന്താ ഉള്ളത്?
പിന്നെ ലോങ്ങൻ ഉണ്ട്.
തത്തമാർ ഒരുപാട് സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഇത് ഇന്നൊന്നും തീരൂല കേട്ടോ, ഒരുപാട് മോഡലുകളുണ്ട്. ആ, ഇതേതാണ്?
ഇത് കായുള്ള ലോങ്ങൻ.
ആ, ഇതെന്താ സംഭവം?
ലോങ്ങൻ ലിച്ചി പോലത്തെ വേറെ വെറൈറ്റിയാണ്.
വെറൈറ്റിയാണ്.
നമ്മളെ നാട്ടിൽ കായ്ക്കുന്നതാണ്. ഫോർ സീസൺ ഉണ്ട്, വൈറ്റ് ഉണ്ട്. വൈറ്റ് ലോങ്ങനും ഫോർ സീസണും നല്ല നല്ല വെറൈറ്റിയാണ്.
ആ,
അതായത് പെട്ടെന്ന് കായ പിടിക്കുന്നത്. എഡോസ്റ്റാർ പിന്നെ പിംപോങ് ഒക്കെ ഉണ്ട്.
എന്തൊക്കെ വെറൈറ്റികളാണ് പഠിച്ചവനുള്ളത്.
ഇതൊക്കെ വ്യവസായ അടിസ്ഥാനത്തിലൊക്കെ ചെയ്യാൻ പറ്റിയ നല്ലൊരു വെറൈറ്റികളാണ്. ശർക്കര പോയെന്നറിയും,
ശർക്കര പഴം അടിപൊളിയാണ്.
ഒലോസപ്പോ.
ഇതൊക്കെ അറിയുന്നവരുണ്ടാവട്ടെ, നമുക്ക് അറിയാറ്റാണ് കാണുന്നത്. മട്ടോവ ഇതാണ് സാധനം അല്ലേ?
അത് 2000 രൂപയുടെ പ്ലാന്റ് ഉണ്ട്, ചെറിയ പ്ലാന്റ് ഉണ്ട്.
ഇതൊക്കെ നിങ്ങൾക്ക് അറിഞ്ഞൂടാന്ന് ചോദിക്കരുത്. എങ്ങനെ? 2000?
2000-ൻ്റെ പ്ലാന്റ് ആണ് അത് വലുത്.
ഇത് 2000-ൻ്റെ ആണ്. ആ, ഇതിന് ചെറുത് വേറെ ഉണ്ട്.
200.
220-ൻ്റെ ആണെങ്കിൽ ഇത് അത് 220 ഉണ്ട്. എന്താ ജസീം koduvally, ഇതാർക്കോ എടുത്തുവെച്ചാണോ അല്ല പേരാണോ?
ആ
ആ, ഞാൻ വിചാരിച്ചു പുതിയൊരു ഐറ്റം ഏതാ ജസീം koduvally എന്ന് പറഞ്ഞ പേരിൽ. ഇതുവരെ ഇവിടെ പേര് നോക്കിയിട്ട് ഇതൊരാൾ എടുത്തു വെച്ചാട്ടോ.
അതൊരാളെ എടുത്ത് വെച്ചാണ്. ഇത് മിൽക്ക് ഫ്രൂട്ട്, purple
Jaseem ഭായിനോട് സോറി പറയുന്നു. അപ്പോൾ ഇതേതാണ് Milk fruit.
milk fruit.
അതെ, ചെറുനാരങ്ങൊക്കെ പകരമായിട്ട് വെള്ളം കലക്കാനൊക്കെ ഉപയോഗിക്കാന്നാണ് പറയുന്നത്.
200.
200 രൂപയ്ക്ക് ഒരുപാടുണ്ടല്ലോ. അപ്പോൾ കുറച്ചുകൂടി വലിപ്പം വെച്ചാൽ ഫുള്ളായിട്ടുണ്ടാവുമല്ലോ അല്ലേ?
അതെ.
അപ്പോൾ നല്ലൊരു താങ്ങ് കൊടുക്കേണ്ടി വരും അല്ലേ? അപ്പോൾ ഇത് നാരങ്ങക്ക് പകരമായിട്ട് ഉപയോഗിക്കാം,
അതായത് ഇത് നേരിട്ട് നമ്മൾ ഫ്രഷ് ലൈമൊക്കെ അടിക്കാൻ ഉപയോഗിക്കാൻ പറ്റുക.
ഉപയോഗിക്കാം. എന്താ ഇതിന് പറയാ?
Bush orange,
Bush orange അല്ലേ? എന്താ റൊളിനിയ.
റോളിനിയ.
എന്തൊക്കെ പേരുകൾ. അതെ, സാധനം കാണിച്ചു കൊടുത്താൽ അതാണ് സാധനം കേട്ടോ. ഭഗവാനാറ് എങ്ങനെയാ റേറ്റ് വരുന്നത്?
ഇത് 150 രൂപ. ഇത് പെട്ടെന്ന് കായ്ക്കും.
150 രൂപ. പെട്ടെന്ന് ആക്കി. ഇതിൻ്റെ വലുതും ചെറുതൊക്കെ ഉണ്ടോ?
നമ്മൾ അല്ല, ഇത് 150-ൻ്റെ തൈ ഇപ്പോൾ സ്റ്റോക്കുള്ളൂ.
അല്ലെങ്കിൽ ഇപ്പം സ്റ്റോക്കുള്ളൂ?
ബ്രസീലിയൻ മൾബറിയാണ്.
ആ, ബ്രസീലിൽ നിന്ന് വരുന്നതാണോ
ബ്രസീലിയൻ മൾബറി എന്നാണ് ഇതിൻ്റെ പേര്.
പേര്?
ആ, ഇത് റെഡ് കളറാണ്, ലോങ് ആയിരിക്കും, നല്ല വെറൈറ്റിയാണ്.
ആ, വരുന്നത് 350 രൂപ.
350 രൂപ.
ഇവിടെ എന്തൊക്കെ ഉണ്ടെന്നുള്ളത് നിങ്ങളിവിടെ വന്നാൽ മാത്രമേ മനസ്സിലാവുള്ളൂ കേട്ടോ.
ഒരു അത് ഉമ്മർ ചാമ്പ.
ഇതെന്താ സാധനം? ചാമ്പക്ക. ചാമ്പക്ക നമ്മൾ കാണിച്ചില്ല, അറിയണ്ട. ഉമ്മറിൻ്റെ കേട്ടോ, ഉമ്മറിൻ്റെ ചാമ്പ,
ഇത് ഗ്രീൻ ചാമ്പ.
ഗ്രീൻ ചാമ്പ.
ഡൽഹാരി ചാമ്പുണ്ട്, ബാലി ചാമ്പുണ്ട്, കിങ് കോങ് ഉണ്ട്, റെഡ് വാട്ടർ ഉണ്ട്.
എൻ്റെ പൊന്നെ,
ഇതൊക്കെ ചാമ്പൻ്റെ വെറൈറ്റികളാണ്.
ഇതൊക്കെ ചാമ്പക്കകൾ തന്നെ അല്ലേ? ഇതോരോ സെക്ഷൻ സെക്ഷൻ ആക്കി വെച്ചതാട്ടോ. മാവും തൈ വേറെ, ചാമ്പക്ക വേറെ, പേരക്ക വേറെ, അങ്ങനെ പറഞ്ഞിട്ട് ഇതേ ഒരു സകലമാനൊരു കൊട്ടാരം തന്നെയാട്ടോ ഇവിടെ.
ഇത്
ഒരു എന്താ പറയുക, വലിയൊരു പ്ലാന്റൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരുണ്ട്, നേരെ അങ്ങ് പോകുന്നുള്ളൂ. നിങ്ങൾക്ക് ആ ഏരിയ ഫുള്ളായിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ളോ ഒക്കെ അതേ ഇവിടുന്ന് പറഞ്ഞുതരും.
ഡൽഹാരി രണ്ട് വെറൈറ്റി.
ഇവിടെ സാധനങ്ങൾ നിരത്തി വെച്ചിരിക്കുകയാണ്. നിങ്ങൾ ജീവിതത്തിൽ ഇന്നേ വരെ കാണാത്ത അടിപൊളി പ്രോഡക്റ്റുകൾ, ഐറ്റംസുകളൊക്കെ ദേ ഇവിടെ ഉണ്ട്.
പിന്നെ
അവക്കാടോ, ആ ആ ഇതൊക്കെ 70, 150, 100, 50 പല റേഞ്ചിനും.
ട്രോപ്പിക്കൽ അവക്കാടാണ് നമ്മളെ ചൂട് കാലാവസ്ഥയെ കായ്ക്കുന്ന 100. റെയിൻബോ ഉണ്ട്, മിശ്രി യെല്ലോ ഉണ്ട്, ലെമൺ യെല്ലോ ഉണ്ട്, നൈറ്റ് ക്യൂൺ ഉണ്ട്, മുറക്കാനുണ്ട്.
ആ കേട്ടോ.
ഉണ്ടാവില്ല, കുരുണ്ടാവില്ല.
കുരില്ലാത്ത നാരങ്ങ.
ആ, അതായത് ഒടിച്ചുറ്റി നാരകം എന്ന് പറയും.
ആ ആ മുസമ്പി ആയിക്കോട്ടെ, ഓറഞ്ച് ആയിക്കോട്ടെ, അങ്ങനെ വേണ്ട എല്ലാ വിധത്തിലുള്ള തൈകൾ വേണമെന്നുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് പോകുന്നുള്ളൂ. അപ്പോൾ സ്ഥലം മറക്കണ്ട. ഇതേ ഈ ലൊക്കേഷനിൽ കാണിച്ചു തരുന്നത് പോലെ മാനിപുരത്ത് നിന്ന് ഓമശ്ശേരിക്ക് പോകുന്ന സമയത്ത് ഇടത്തോട്ടുള്ള വെളിമണ്ണ റോഡിനെതിരെ കുറച്ചും കൂടി കയറി കഴിഞ്ഞാൽ വലതുഭാഗത്തായിട്ട് കാണുന്ന Green village exotic എന്ന് പറഞ്ഞ ഈ ഒരു നഴ്സറിയിലേക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാ വിധത്തിലുള്ള തൈകളും നിങ്ങൾക്ക് കൊണ്ടുപോകാം കേട്ടോ. അപ്പം ഈ നമ്പർ പറഞ്ഞുകൊണ്ട് താഴത്ത് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലൊന്ന് കോൺടാക്ട് ചെയ്തിട്ട് നേരെ ഇങ്ങോട്ട് പോകുന്നുള്ളൂ. എന്തെങ്കിലും വിവരം കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ താഴത്തെ നമ്പറിലും കോൺടാക്ട് ചെയ്താൽ മതി. അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നവരേക്കും ഒരു ഷോർട്ട് ബ്രേക്ക്.